പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവെന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയുന്നു. അതിനായി യേശു മഹാരാജാവ് എളിയദാസനെ അനുവദിച്ചു ഓർത്ത് യേശു ക്രിസ്തുവിന് നന്ദിയും സ്തുതിയും സമർപ്പിക്കുന്നു. ആമേൻ. വലിയൊരു സന്തോഷ വാർത്ത ആദ്യം നിങ്ങളെ അറിയിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ സൂചിപ്പിച്ച് സംസാരിച്ചിരുന്നു. നമ്മുടെ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ആ, വിമാനത്താവളത്തിനടുത്ത് ഒരു ഹാള് ഒരുങ്ങി വരുന്നുണ്ടെന്നും അവിടെ നമ്മുടെ യേശുക്രിസ്തു രണ്ടാം വരവിൻ്റെ ധ്യാനവും ക്ലാസ്സുകളും മറ്റു പരിപാടികളും പ്രാർത്ഥനകളും ശുശ്രൂഷകളും ഏകദിന പ്രോഗ്രാമുകളും ഒക്കെ അവിടെ ഏഹ്, തുടർന്ന് ആരംഭിക്കാൻ നമ്മൾ തയ്യാറെടുത്തു വരികയാണ്. അതിനുള്ള ധ്യാന ഹാളിൻ്റെ പണി പകുതി ഘട്ടം കഴിഞ്ഞു. ആ, എങ്കിലും സമയം ഒത്തിരി മുന്നോട്ട് പോകുന്നതുകൊണ്ട് നമ്മൾ ഒരു പ്രത്യേക രീതിയിലുള്ള ക്ലാസ്സുകളും ധ്യാനങ്ങളും പെട്ടെന്ന് തുടങ്ങി വെക്കുകയാണ്. അത് ആ, ര- ഈ ഫെബ്രുവരി മാസം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ ആ, വെള്ളി, ശനി, ഞായർ എന്നീ ദിവസങ്ങളിൽ നമ്മൾ ആരംഭിക്കുകയാണ്. അത് നെടുമ്പാശ്ശേരി വിമാനത്താവളം, എറ- എറണാകുളം അത് കൊച്ചി എന്നൊക്കെ പറയുന്ന ആ ഇതുണ്ട്, നെടുമ്പാശ്ശേരി വിമാനത്താവളം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാനത്താവളമാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളം. അവിടെ നിന്നാണ് വിദേശ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്ക പോലുള്ള രാഷ്ട്രങ്ങളിലേക്ക് വിമാനം സർവീസുകളൊക്കെ ഉള്ളത്. എന്ന് പറഞ്ഞാൽ ആ, അമേരിക്കയിൽ നിന്ന് പോലും വളരെ പെട്ടെന്ന് മലയാളികൾക്കോ ഇംഗ്ലീഷുകാർക്കോ കേരളത്തിൽ വന്ന് യേശുക്രിസ്തു രണ്ടാമത്തെ വരവിനായിട്ട് ഒരുങ്ങാൻ ഉള്ള അവസരം, വിമാനത്തിൽ പറന്നു വന്ന് പെട്ടെന്ന് ധ്യാനം കൂടി കടന്നു പോകാനുള്ള അവസരം കർത്താവോട് ഒരുക്കുകയാണ്. അത് ഇങ്ങനെയാണ് അതിൻ്റെ ഒരു സംവിധാനം തൽക്കാലം ചെയ്തിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഈ സിസ്റ്റം സൂക്ഷിച്ചു വെക്കുക. ഇത് ആ, കാരണം ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് നോക്കി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് കാര്യങ്ങൾ. ഇത് നിങ്ങളുടെ മൊബൈലിൽ കിട്ടണമെന്ന് വിശ്വസിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ വായിച്ച് കേൾപ്പിക്കാം ബാക്കി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് എതിർവശത്ത് താജ് ഹോട്ടലിനടുത്ത് ഗ്രേസ് മേരി റെഡസ് റെസിഡൻസി എന്ന കെട്ടിടത്തിൽ Randaam varavu എന്ന ധ്യാന ടീമിൻ്റെ ആദ്യ ധ്യാന ക്ലാസ്സുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിമൂന്ന്, പതിന പതിനാല്, പതിനഞ്ച് വെള്ളിയാഴ്ച നാല് മണിക്ക് ആരംഭിച്ച് ഞായറാഴ്ച അവസാനിക്കുന്നു. എത്രയും പെട്ടെന്ന് ധ്യാന ക്ലാസ്സുകൾ ബുക്ക് ചെയ്ത് എത്തിച്ചേരുക. അതിൻ്റെ ആ, വരേണ്ട റൂട്ടുകൾ ഇങ്ങനെയാണ്. തിരുവനന്തപുരം ഭാഗത്തുനിന്ന് വരുന്നവർ ആലുവായിലിറങ്ങി ട്രെയിൻ ഇറങ്ങി അങ്കമാലി ബസ്സിൽ കയറി അത്താണിയിലിറങ്ങി ഓട്ടോ കൂട്ടി എത്തിച്ചേരുക. നിങ്ങൾക്ക് അത് ഇതിനകത്ത് ഞാൻ പേപ്പറിൽ കാണിച്ചു തന്നു, അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആ, കണ്ണൂർ ഭാഗത്തുനിന്ന് വരുന്നവർ ചാലക്കുടി ട്രെയിൻ ഇറങ്ങി അങ്കമാലി ബസ് സ്റ്റാൻഡിൽ വന്ന് താജ് ഹോട്ടലിന് സമീപമുള്ള ഗ്രേസ് മേരി ധ്യാന ഹാളിൽ ഓട്ടോ പിടിച്ച് എത്തിച്ചേരുക. താജ് ഹോട്ടലെന്നോ ഗ്രേസ് മേരി കെട്ടിടമെന്നോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് അവിടെ ഓട്ടോക്കാർക്ക് കൃത്യമായിട്ടറിയാം, ഓട്ടോറിക്ഷക്കാർക്ക് വ്യക്തമായിട്ടറിയാം. ആ സെൻറ്ററുകളും കാര്യങ്ങളൊക്കെ പറയാം. അവർ ഓട്ടോറിക്ഷക്കാർ നിങ്ങളെ സഹായിക്കും. അവരുടെ കയ്യിൽ നോട്ടീസൊക്കെ കൊടുത്ത് അവരെയും ഒരുക്കുന്നുണ്ട് ഏത് സമയത്ത് നമ്മൾ. പക്ഷേ ഇതിനകത്ത് ഒരു കാര്യം സ്നേഹപൂർവ്വം നിങ്ങൾ പറയുന്നത്, ഞാൻ വളരെ സന്തോഷത്തോടെയാണ് ഈ കാര്യം നിങ്ങൾ അറിയിക്കുന്നത്.
അപ്പോൾ ഇതിനകത്ത് പ്രധാനപ്പെട്ട നമ്മളൊരു ഔദ്യോഗിക ഉദ്ഘാടനം എന്ന നിലയിൽ ചെയ്യുന്നത് ഫെബ്രുവരി മാസം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിലാണ്. അതിനു മുമ്പ് കാരണം കുറച്ച് പണികൾ തീരാനുണ്ട്. അപ്പോൾ സമയം ഒത്തിരി പോകുന്നതുകൊണ്ട്, കാരണം ലോകം അന്ത്യത്തിലേക്ക് അടുത്ത കാലഘട്ടമാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. വാർത്താ കാര്യങ്ങളൊക്കെ നമ്മൾ വ്യക്തമായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇനി അധിക കാലം നമ്മൾ മുമ്പിൽ നമുക്ക് ഒരുങ്ങാൻ പോലും സമയമില്ല. ശരിക്കും പറഞ്ഞാൽ രണ്ട് മാസമോ മൂന്ന് മാസമോ നാല് മാസമോ ഒക്കെ മാക്സിമം നമ്മുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ മൂന്നോ നാലോ അഞ്ചോ മാസം കൂടെ ഒരുങ്ങാനുള്ള അവസരം ഉണ്ടായേക്കാം, ദൈവം അനുവദിച്ചാൽ. അല്ലെങ്കിൽ പെട്ടെന്നൊരു ആണവ യുദ്ധത്തിലേക്കോ ഒക്കെ മാറിയാൽ ഇതെല്ലാം പെട്ടെന്ന് നിന്നു പോവുകയും ചെയ്യും. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. കാരണം അത്ര യുഗങ്ങളുടെ അന്തിമ ഘട്ടത്തിലേക്ക് നമ്മളെത്തി, അത്രയും വക്കിലെത്തിയ സാഹചര്യത്തിലാണ് ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തി ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഔദ്യോഗികമായ ഉദ്ഘാടനം. അതിന് അച്ഛന്മാരോ ഒരു മെത്രന്മാരോ ഒക്കെ ഉണ്ടാവും. അവരൊക്കെ ക്ഷണിക്കുകയും അവരുടെയൊക്കെ നേതൃത്വത്തിൽ വളരെ ശക്തമായ ഉദ്ഘാടന ശുശ്രൂഷകളൊക്കെ നടന്ന് ഒരു ഔദ്യോഗിക ധ്യാനമായിട്ട് തന്നെ ഇവിടെ മാറും. അപ്പോൾ അതിനു മുമ്പ് തന്നെ പ്രാർത്ഥനകളും ക്ലാസ്സുകളും ആരംഭിക്കുകയും ധാരാളം ആൾക്കാർ വരാൻ തയ്യാറാവുന്നുണ്ട്. അവരെ വിളിച്ച് ചോദിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് പെട്ടെന്നൊരു ക്ലാസ്സും പെട്ടെന്നൊരു കൂട്ടായ്മയും ശുശ്രൂഷകളും അവിടെ നടക്കുകയാണ്. ആദ്യമായിട്ട് നടക്കുന്നത് ഫെബ്രുവരി മാസം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതി വെള്ളിയാഴ്ച നാല് മണിക്ക് ആരംഭിക്കുകയാണ്. ശനി ശനിയാഴ്ചയും ഞായറാഴ്ചയും ഫുൾ അവിടെ ക്ലാസ്സുകളും ആരാധനകളും മറ്റു ശുശ്രൂഷകളും ഉണ്ടായിരിക്കുന്നതാണ്. ഇനി മുതൽ കേരളത്തിൽ യേശുക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനൽ അടിസ്ഥാനപ്പെടുത്തിയുള്ള ധ്യാന ടീമിൻ്റെ ക്ലാസ്സുകൾ, പ്രത്യേക രീതിയിലുള്ള കുമ്പസാരത്തിന്റെ ക്ലാസ് ഇന്ന് കേരള സഭ അല്ലെങ്കിൽ വേൾഡിൽ ലോകത്തിലുള്ള ഏതൊരു വ്യക്തിക്കും കുമ്പസാരത്തിന് കിട്ടുന്നതിനേക്കാൾ അത്യഭൂതപൂർവമായ ജ്ഞാനത്തിൻ്റെ ത്രിതല ജ്ഞാനത്തിലുള്ള ധ്യാന ക്ലാസ്സുകളും ധ്യാന കുമ്പസാര ക്ലാസ്സുകളും ഒക്കെയാണ് ലഭിക്കുക. അതിശക്തമായ ഒരു ആത്മീയ രൂപാന്തരീകരണ ഒരുക്കമാണ് എളിദാസിൽ കൂടെ നിങ്ങൾക്ക് സംഭവിക്കുക. നിങ്ങൾ ഇന്നുവരെ കേട്ടുള്ള കുമ്പസാര ക്ലാസ്സുകളോ ധ്യാന ക്ലാസ്, എന്നോട് ധാരാളം ആളുകൾ, ഒരുപാട് ആളുകൾ വിദേശത്ത് നടക്കം ധ്യാ കുമ്പസാരത്തിൻ്റെ ക്ലാസ് യൂട്യൂബിലിട്ട് തരാമോ എന്ന് ചോദിച്ചിരുന്നു. ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല, അത് ഇനിയും ആർക്കും കൊടുക്കുകയില്ല. കാരണം വെച്ചാൽ അത് അതി ഒരു അതിനിഗൂഢ രഹസ്യത്തിൻ്റെ ഒരു അതിനിഗൂഢ രഹസ്യ കൂതാശയാണ്. കൂതാശകളെല്ലാം തന്നെ നിഗൂഢ രഹസ്യങ്ങളാണ്. അതിൻ്റെ തുറവിയാണ്, അതിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ എടുത്ത് കൊടുക്കുന്ന ഒരു പ്രക്രിയയാണ് ശരിക്കും കൗതാശികത അതോ കൂതാശകളെന്ന് പറയുന്നത്. ആ കൂതാശകളിൽ അതിപ്രധാനവും ഒരു മനുഷ്യനെ ദൈവരാജ്യത്തിന് ഭൂമിയിൽ യോഗ്യമാക്കുകയും ദൈവരാജ്യത്തിൽ ജീവിച്ചതിന് ശേഷം സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ തക്കവിധം യോഗ്യതയും വിശുദ്ധിയും ഫലവും ചൂടാൻ തക്കവിധം ഒരുക്കുകയും ചെയ്യുന്ന ഒരു വലിയ പ്രക്രിയയാണ് കുമ്പസാരം. അത് പ്രത്യേകിച്ചും ഈ എന്നിൽ കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ക്ലാസ് മറ്റൊരിടത്തും കിട്ടുന്നതല്ല. കുമ്പസാര ക്ലാസ്സൊന്നും ഞാൻ എടുക്കുന്ന ക്ലാസ് ആർക്കും എടുത്ത് തരാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, അതനുസരിച്ച് വേഗം വരിക, എത്രയും പെട്ടെന്ന് കിട്ടുന്ന അവസരത്തെ അതിശക്തമായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലെ പരിപാടികൾക്ക് ആദ്യം വരിക. പിന്നീട് അതിനുശേഷം പിന്നീട് ഉദ്ഘാടനത്തിനൊക്കെ വരണമെന്നുള്ളവർക്ക് വീണ്ടും വിളിക്കും. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും വരും. ധാരാളം ആളുകൾ വന്ന് വചനം ശ്രവിച്ച് ദൈവവചനത്തിൻ്റെ, നമുക്കറിയാം പ്രത്യേകിച്ചും നമുക്ക് കിട്ടുന്ന കേരളത്തിലെ എല്ലാ ധ്യാന സെൻ്ററിൽ കിട്ടുന്ന ക്ലാസ്സുകളും സുവിശേഷമാണ് ഇന്നും കേൾക്കുന്നത്. ഇന്നും സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സുവിശേഷൻ്റെ കാലമൊക്കെ കടന്നുപോയി. സുവിശേഷത്തിൽ ജീവിക്കുന്ന നമുക്ക് സുവിശേഷം ആവശ്യമില്ല. ഇപ്പോൾ എനിക്ക് എഴുപത്തഞ്ച് വയസ്സുണ്ടെന്ന് വിചാരിക്കുക. ഞാൻ എല്ലാം എൻ്റെ ബർത്ത്ഡേ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നിട്ട് കാര്യമുണ്ടോ? എന്നോട് കാണുന്നവരും കേൾക്കുന്നവരെല്ലാം ഞാൻ പറയും എൻ്റെ ബർത്ത്ഡേ കുറിച്ച് ഞാൻ പറയുന്നത്. എങ്ങനെ ബർത്ത്ഡേ, എനിക്ക് ബർത്ത്ഡേ എങ്ങനെയായിരുന്നു, ഞാൻ അങ്ങനെ ജനിച്ചു, ഇങ്ങനെ ജനിച്ചു, ആശുപത്രി ജനിച്ചു, ആ എനിക്കിപ്പോൾ എഴുപത്തഞ്ച് വയസ്സുണ്ട്, ആ എൻ്റെ ബർത്ത്ഡേ എങ്ങനെയായിരുന്നു, അങ്ങനെ എന്നും ഇതിനെ കേട്ട് കേട്ട് കേൾക്കുന്നവർക്ക് വല്ലാതെ ബോറ് തോന്നില്ലേ? എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ ഇനിയിപ്പോൾ ഞാൻ മരിക്കാറായി, ഇനിയിപ്പോൾ എൻ്റെ ഫലം ചൂടി എന്ന് പറഞ്ഞ് ആ ക്ലാസ് കൊടുക്കണം എന്നതുപോലെ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ആദ്യ പാഠം, അതിന് പൗലോസ് പറയുന്നുണ്ട്, നമുക്ക് ആദ്യ പാഠങ്ങൾ പിന്നിട്ട് നമുക്ക് പക്വതയിലേക്ക് വളരാം എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ലേഖനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. കൊരിന്ത്യർ ലേഖനത്തിൽ എഴുതി വെച്ചിരിക്കുന്ന വചനമാണത്. നമുക്ക് ആദ്യ പാഠങ്ങൾ പിന്നിട്ട് നമുക്ക് പക്വതയിലേക്ക് വളരാം. ആ വചനത്തെ ആധാരമാക്കി ഇനി നമ്മൾ സുവിശേഷമല്ല ശ്രമിക്കേണ്ടത്. സുവിശേഷത്തിൽ നമുക്ക് നമ്മൾ ജീവിക്കുന്ന നമുക്ക് സുവിശേഷത്തിന് ആവശ്യമില്ല. സുവിശേഷം വേണ്ടായേ വേണ്ടായേ വേണ്ട. എന്നാൽ നമുക്കറിയാം, വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കി, അതായത് പഴയ നിയമ ഗ്രന്ഥത്തിൽ ഒരാൾ പാപം ചെയ്താൽ എന്ത് ചെയ്യണം, സുവിശേഷത്തിൽ ഒരാൾ പാപം ചെയ്താൽ എന്ത് ചെയ്യണം, ലേഖന പരം പരമ്പരയിൽ ഒരാൾ പാപം ചെയ്താൽ എന്ത് ചെയ്യണം, വെളിപാട് ഗ്രന്ഥത്തിൽ ഒരു പാപിയായ ഒരു മനുഷ്യൻ എന്ത് ചെയ്യണം. അപ്പം പഴയ നിയമ ഗ്രന്ഥത്തിലെ പാപമല്ല സുവിശേഷത്തിലെ പാപവും തിന്മയും. സുവിശേഷത്തിലെ പാപവും തിന്മയല്ല ലേഖനത്തിൽ എഴുതി വെച്ചിരിക്കുന്ന പാപവും തിന്മയും. ലേഖനത്തിൽ എഴുതി വെച്ചിരിക്കുന്ന പാപമോ തിന്മയോ അല്ല വെളിപാട് ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിരിക്കുന്ന പാപവും തിന്മയും. അതിൻ്റെ വ്യത്യാസം അതിഭയാനകമാണ്. അപ്പോൾ അതനുസരിച്ചുള്ള ഒരുക്കവും വ്യത്യസ്തമാണ്. അതനുസരിച്ച ക്ലാസ്സുകളും ഒരുക്കവും ധ്യാനങ്ങളും ശുശ്രൂഷകളും എല്ലാം വളരെ വ്യത്യസ്തമാണ്. അതിൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഒറ്റ ക്ലാസ് വന്ന് കേട്ട് ഒറ്റ ധ്യാനം നിങ്ങൾ കൂടി കൂടിയാൽ, ഒറ്റ പ്രാവശ്യം നിങ്ങൾ വന്ന് സംഭവിച്ചാൽ നിങ്ങൾ പത്ത് പ്രാവശ്യം പിന്നീട് ആ ക്ലാസ്സുകളും ധ്യാനങ്ങളും കൂടും. അത്രമാത്രം അത്ഭുതങ്ങളുടെയും നിഗൂഢ രഹസ്യങ്ങളുടെ കലവറയുമായ ഈ സുവിശേഷ സുവിശേഷമല്ല, ഒരിക്കലും സുവിശേഷ ശുശ്രൂഷയല്ല, സനാതന സുവിശേഷമാണ്. നിങ്ങളോട് ഞാൻ പ്രസംഗിക്കുന്ന എപ്പോഴും സനാതന സുവിശേഷം. എന്താണ് സനാതന സുവിശേഷം എന്ന് എൻ്റെ ക്ലാസ്സിൽ കിടപ്പുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഒരുമിച്ചാം ഒരുമിക്കാം. അതിനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കും, ഒരുങ്ങുകയും ചെയ്യാം. ധാരാളം ആളുകൾ ക്ലാസ് ചോദിക്കുന്നുണ്ട്. കുമ്പസാരൻ്റെ ക്ലാസ്സിൽ ധാരാളം ആളുകൾ ചോദിക്കുന്നുണ്ട്. ഒരു പ്രത്യേക രീതിയിലുള്ള ഒരുക്കവും ക്ലാസ്സുമാണ്. അതിനായി നമ്മൾ വിളിക്കേണ്ട നമ്പറുകൾ നിങ്ങൾക്ക് ആദ്യത്തേത് എൻ്റേത് തൊണ്ണൂറ്റിയേഴ് എഴുപത്തെട്ട് പതിനേഴ് ഇരുപത്തിരണ്ട് എൺപത്തി മൂന്ന് എന്ന ക്ലാ എന്ന നമ്പർ എൻ്റെ നമ്പർ തന്നെയാണ്. അതിനടിയിൽ ഒരാളുടെ നമ്മൾ ചാക്കോ എന്ന് പറയുന്നൊരു ബ്രദറാണ്, അദ്ദേഹത്തിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നമ്പർ നിങ്ങൾക്ക് വിളിക്കാൻ ബുക്ക് ചെയ്യാം. അതിൻ്റെ ഇടയിൽ വീണ്ടും ഒരു നമ്പറാണ്, വിദേശ നമ്പറാണ്. അത് എൻ്റെ ഒരു കൂട്ടുകാരനാണ്, ഒരു സഹോ ഒരു സഹോദരൻ. ഈ ക്ലാസ് കേട്ട് അവിടെ ഇരുന്ന് ധാരാളം ആൾക്ക് ക്ലാസ്സുകൾ കൊടുക്കുന്ന ഒരു സഹോദരനാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥലവും പേരും ഒന്നും ഞാൻ പറയുന്നില്ല. ഈ നമ്പർ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാൽ മതി. ഈ നമ്പർ നിങ്ങൾക്ക് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ നമ്പറിൽ മൂന്ന് നമ്പറിൽ വിളിക്കാം. വിളിച്ച് ധ്യാന ക്ലാസ്സിൽ ബുക്ക് ചെയ്യാവുന്നതാണ് ഈ നമ്പറുകൾ.
ഇനി നിങ്ങൾ മറ്റു കാര്യം പറയാനുള്ളത്, ഇനി ഒരു മാസം കൂടി കഴിഞ്ഞ് മാർച്ച് മാസത്തിലെ ധ്യാന ക്ലാസ്സുകൾക്ക് വീണ്ടും ഫോൺ നമ്പറുകളുടെ എണ്ണം കൂടുതൽ തരും. ഇഷ്ടംപോലെ ആളുകൾ, ധാരാളം ആളുകളെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, എന്നെ വിളിച്ച് ഞാൻ നല്ല തിരക്കിലായിരിക്കും, ഫോൺ എടുത്തൊന്നും വരികയില്ല. അപ്പോൾ വിളിച്ചവർക്ക് നിരാശയാവും. അവർ മൂന്നാല് നമ്പർ കൊടുക്കുകയാണെങ്കിൽ ഒരു നമ്പർ വിളിച്ച് കിട്ടിയില്ല, അടുത്ത നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാം. അവർക്ക് മറ്റ് കൗൺസിലിംഗ് സംവിധാനങ്ങളോ അല്ലെങ്കിൽ പ്രാർത്ഥന സഹായങ്ങളോ ഒക്കെ നമ്മളൊരു ടീമായിട്ട് ധാരാളം ആളുകൾ ടീമായിട്ട് പ്രവർത്തിക്കാനും സജ്ജമായിട്ട് വരുന്നുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ആളുകൾ സഹകരിക്കുന്നു, മറ്റേ ശുശ്രൂഷകൾക്ക് വേണ്ടിയിട്ട് ആളുകൾ ചോദിക്കുന്നുണ്ട്. ഒത്തിരി ആളുകൾ നല്ല രീതിയിലായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയും ക്ലാസ് കൂടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരനെ, നമ്മുടെ കേരളത്തിൽ ഇന്ന് ലോകത്തിൽ ആദ്യമായിട്ട് ലോകത്തിൽ ഒരേ ഒരു യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ക്ലാസ് നിങ്ങൾക്ക് ഇവിടുന്ന് എൻ്റെ അടുത്തുനിന്ന് മാത്രമേ ഡേറ്റ് അടക്കമുള്ളത് കിട്ടുകയുള്ളൂ. ഇനി നിങ്ങൾ പറയാൻ പോകുന്നത് മറ്റൊരു അത്ഭുതമാണ്. പ്രിയപ്പെട്ട, വളരെ അത്ഭുതകരമായ ഒരു അത്ഭുതം എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പുസ്തകമാണ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എനിക്ക് അറിയത്തില്ലെങ്കിൽ ഒന്ന് കണ്ടുകൊള്ളുക. ഇത് ഈ പുസ്തകം ഈ പുസ്തകം വേൾഡ് ഇവാഞ്ചലൈസേഷൻ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ലോക സുവിശേഷവൽക്കരണം യാഥാർത്ഥ്യമാവുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. അത് ഈ പുസ്തകം എനിക്ക് രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ ആത്മീയ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ണൂർ ജില്ലയിലെ മദർ ഹോം എന്ന ധ്യാന സെൻ്റർ ഉണ്ടായിരുന്നു. അവിടെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന കാലത്ത് ശുശ്രൂഷകർക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു ഒരു ക്ലാസ് നടക്കുകയും ധ്യാനം നടക്കുകയും ആ ധ്യാനത്തിൽ എനിക്ക് ലഭിക്കുകയും ചെയ്ത ഒരു പുസ്തകമാണിത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ്. നിങ്ങൾ കാണിച്ചത് രണ്ടായിരത്തി ഇത് വീണ്ടും ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ലോക സുവിശേഷവൽക്കരണം യാഥാർത്ഥ്യമാകാൻ പോകുന്നു, വേൾഡ് ഇവാഞ്ചലൈസേഷൻ. ഇത് കത്തോലിക്ക സഭയുടെ അംഗീകാരമുള്ള കത്തോലിക്ക സഭയിലെ ആരാണ്, ക്രിസ്റ്റീൻ ധ്യാന ടീം. ഇതിൻ്റെ ഇവിടെ എഴുതിയിട്ടുണ്ട് ക്രിസ്റ്റീൻ ക്രിസ്റ്റീൻ ധ്യാന ടീം. കേരളത്തെ കേരള സഭയുടെ ഒരു ധ്യാന ടീമാണ് അവർ. അവർ അവർ പുറത്തിറക്കിയ പുസ്തകമാണിത്. ഇതിനകത്ത് നമുക്കറിയാം P V Marykutty director Christine, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ പുസ്തകം ആളെ നിങ്ങൾ കണ്ടിട്ടോ പരിചയപ്പെട്ടിട്ടുണ്ടാവും. അവരുടെ ഒരു പുസ്തകമാണിത്. വളരെ രണ്ടായിരത്തി പത്ത് മഹാജൂബിലികളുടെ വർഷം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതൊക്കെ സഭ അന്ന് വളരെ ശക്തമായ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ അയച്ചുകൊണ്ട് നമ്മുടെ സഭ വളർന്നു, സഭ പ്രവർത്തിച്ചു, വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോയി. ആ തുടർന്ന് ലോക സുവിശേഷവൽക്കരണം മലയാളികളിലൂടെ, അത് നിങ്ങൾ മനസ്സിലാക്കാൻ പുസ്തകം തരിക. ലോക സുവിശേഷവൽക്കരണം മലയാളികളിലൂടെ, അത് ആ ഈ പുസ്തകത്തെ സംബന്ധിച്ചാണ്. അതിൻ്റെ മറുവശമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് ഇതിനു മുമ്പ് ഞാനൊരു പുസ്തകം നിങ്ങളെ കാണിച്ചിരുന്നു, രണ്ടായിരത്തി മുപ്പത്തൊന്ന് ചെറിയൊരു പുസ്തകം നിങ്ങളെ കാണിച്ചിരുന്നു, ഇതിനു മുമ്പ് കാണിച്ചത്. ഇത് ഞാൻ എഴുതിയതോ ഞാൻ തയ്യാറാക്കിയതോ അല്ല. കത്തോലിക്ക സഭയിലെ ക്രിസ്ത്യൻ ധ്യാന ടീം രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടങ്ങളിൽ ഇറക്കിയതാണ്. ആ ഒരു പുസ്തകം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതെല്ലാം മുഴുവൻ മൊത്തമായിട്ട് വായിച്ച പുസ്തകമാണ്. ഇതിനകത്ത് വളരെ വ്യക്തമായ ഭാഷയിൽ ഓരോ സംഭവങ്ങളെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് ഈ പുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ അന്ന് ഇറക്കിയതാണ്. പക്ഷേ ഇതൊക്കെ ഫലം ചൂടിയില്ല, ഫലം കണ്ടില്ല. കാരണം ഇതിനേക്കാൾ എല്ലാവരും ആഗ്രഹിച്ച് സുവിശേഷം എന്ന് പറയുന്നതോ സുവിശേഷത്തിൻ്റെ ആവശ്യകതയൊന്നുമല്ല മനുഷ്യനാവശ്യം. ആഗ്രഹിക്കുന്നതല്ല, യേശുവിനെ ആഗ്രഹിക്കുന്നവർ വളരെ ചുരുക്കമാണ്, വളരെ കുറവാണ്. യേശുവിനെ നിത്യജീവൻ സ്വന്തമാക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമാണ്. വളരെ സഹനങ്ങൾ, പക്വതകൾ, വിശുദ്ധി, വിശ്വാസത്തിൻ്റെ അളവ്, ആത്മീയ പ്രവർത്തനങ്ങൾ, ആത്മീയ ഫലം ചൂടുന്ന പ്രവർത്തികൾ, അങ്ങനെ വിശ്വാസത്തെയും വിശുദ്ധിയെയും കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ക്രിസ്തുവിൽ അടിയുറച്ചൊരു ജീവിതത്തെ ചിട്ടപ്പെടുത്തി ക്രമീകരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ പക്വതയുടെയും സൗമ്യതയുടെയും ശാന്തതയുടെയും ആവശ്യകതയും പ്രാർത്ഥനാശക്തിയും വരങ്ങളും വരദാനങ്ങളും ഒക്കെ ആവശ്യമാണ്. അപ്പോൾ ആ മേഖലയിൽ കൂടെ കടന്ന് യേശു ക്രിസ്തുവിനെ നിത്യത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ക്രിസ്തുവിലായിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് തന്നെ വളരെ റിസ്ക്കാണ്. അത് റിസ്ക് പിടിച്ചതാണ്. കാരണം വിശുദ്ധിക്ക് വേണ്ടി നമ്മൾ പലതും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് മാറ്റി വെക്കേണ്ടി വരും. വിശ്വാസത്തെ നിലനിർത്താനും വിശുദ്ധിയെ നിലനിർത്താനും നമ്മൾ ഈ ലോകത്തിലെ ജഡവും ജഡത്തോട് ചേർന്ന് വരുന്ന ജഡമോഹങ്ങളെ നമ്മൾ വലിച്ചു ദൂരെ എറിയേണ്ടി വരും. ഇപ്പോൾ മദ്യപാനമോ പുകവലിയോ ചീട്ടുകളിയോ സിനിമ കാണലോ അങ്ങനെ അങ്ങനെ ഒരുപാട് ആ ശാരീരിക ഭൗതിക തലങ്ങളുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് ആത്മീയ തലങ്ങളുടെ കാര്യങ്ങൾ മാത്രമായിട്ട് നമ്മൾ കേന്ദ്രീകരിച്ച് മുന്നോട്ട് മുന്നോട്ട് പോകേണ്ട ആവശ്യകതയാണ് ഇത്. എന്നാൽ ഈ ഒരു പശ്ചാത്തലത്തിൽ അവിടുന്ന് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടമൊക്കെ വന്ന് രണ്ടായിരത്തി ഇരുപത് പത്ത് വർഷം പിന്നോട്ട് കഴിഞ്ഞ് പതിനൊന്ന് വർഷം ഇരുപത്തിയാറിലേക്ക് കയറി ഈ പശ്ചാത്തലത്തിൽ ഇതിൻ്റെ പ്രസക്തി ഏറ്റവും കൂടി വരുന്ന കാലമാണിത്. അത് എന്തുകൊണ്ടാണ് കാരണം പറയുന്നത് കാരണം നമ്മൾ ചിന്തിക്കുന്നത്, ഇപ്പോൾ ആഗോള മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ വക്കിൽ ലോകം എത്തപ്പെട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അമേരിക്കയ്ക്ക് പിന്തിരിഞ്ഞു പോകാനും പറ്റില്ല, ഇറാനെ ആക്രമിക്കാനും പറ്റില്ല. ആക്രമിച്ചാൽ ആണവയുദ്ധത്തിലേക്ക് പോകും. പെട്ടെന്ന് ലോകം നിശ്ചലമാകും. പെട്ടെന്ന് ലോകം മറ്റൊരു ലോകമായി മാറും. പെട്ടെന്നൊരു ആണവയുദ്ധം എവിടെയെങ്കിലും തുടങ്ങാം. ഒരു ഇനിയൊരു അണുബോംബ് ആരെങ്കിലും ഏതെങ്കിലും രാഷ്ട്രം ഒരു രാഷ്ട്രത്തിന് മേൽ അണുബോംബ് ഉപയോഗിച്ചാൽ അതൊരു ആഗോള മൂന്നാം ലോക മഹായുദ്ധ ആണവ യുദ്ധമായിട്ട് മാറും. അതിനുള്ള എല്ലാ സജ്ജീകരണവും ഒരുക്കപ്പെട്ട കാലത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇപ്പോഴുള്ള ക്രിസ്തുവിലെ വിശ്വാസവും ഇപ്പോഴുള്ള ക്രിസ്തുവിലെ വിശുദ്ധിയും ഇപ്പോഴുള്ള ശ്രദ്ധാപൂർവമുള്ള ജീവിതവും വളരെ സൂക്ഷ്മത സൂക്ഷ്മതയുടെയും പക്വതയുടെയും വിശുദ്ധിയുടെയും ആത്മീയ പ്രവൃത്തിയുടെയും പാപപരിഹാര പ്രവൃത്തിയുടെയും ഒരു ഒരു പ്രത്യേക ജീവിത രീതി നമ്മൾ ക്രമീകരിച്ചെടുക്കണം. അതൊരു ഒരു ക്രമീകരിച്ചെടുക്കുക തന്നെ ചെയ്യണം. രാവിലെ എഴുന്നേൽക്കുന്നതിൻ്റെ സമയം, രാവിലത്തെ പ്രഭാത പ്രാർത്ഥനയുടെ സമയം, ദേവാലയത്തിൽ പോകുന്നതിൻ്റെ സമയം, സന്ധ്യാപ്രാർത്ഥനയുടെ സമയം പ്രത്യേകം ചിന്തിക്കേണ്ട കാര്യമാണ്. സന്ധ്യ കൃത്യമായിട്ട് ഏഴ് മണിക്ക് വീട്ടിൽ ആരൊക്കെയുണ്ടോ അവരെല്ലാം ഇരുന്ന് വളരെ ശക്തമായിട്ട് മെഴുതിരിയൊക്കെ കത്തിച്ച് വളരെ ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കേണ്ട കാലഘട്ടമാണിത്. ഒരു പത്ത് വർഷം മുമ്പ് പ്രാർത്ഥിച്ച പോലെ പോരാ ഈ പ്രാവശ്യത്തെ പ്രാർത്ഥന. കുമ്പസാരത്തിന് ശക്തി വർദ്ധിപ്പിക്കണം, കുർബാന വിഷയത്തിൽ ധ്യാനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കണം. അങ്ങനെ ഏറ്റവും യേശുവിൻ്റെ രണ്ടാമത്തെ വരവിനെ പറ്റി കിട്ടുന്ന ഒരുക്ക ധ്യാന ക്ലാസ്സുകൾ വളരെ ശക്തമായിട്ട് നിങ്ങൾ കേട്ട് ഒരുങ്ങിയേ പറ്റൂ, ഒരുങ്ങണം. ഇനി ഒരുങ്ങിയില്ല, എനിക്കിതൊക്കെ വേണ്ട, ഒന്നും വേണ്ട എന്ന് വിചാരിച്ച് പുച്ഛിച്ച് തള്ളുന്നവർക്ക് പുച്ഛിച്ച് തള്ളും, അത് അവരുടെ സ്വാതന്ത്ര്യത്തിന് വരുന്ന കാര്യമാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നത് പുറകെ ആണവയുദ്ധം. ആണവയുദ്ധത്തിൻ്റെ ഭീകരതയും അതിൻ്റെ പരിണിത ഫലമൊന്നും പറയേണ്ട യാതൊരു ആവശ്യമില്ല. പറയുന്നത് തന്നെ പോഷത്വമാണ്. അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആ എന്താണ് സംഭവിക്കുന്നത് കാണുക, കേൾക്കുക, അറിയുക. എന്നാൽ ഇതിൽ നിന്നെല്ലാം നമുക്കൊരു സംരക്ഷണം തന്ന് നിത്യത എന്ന് പറയുന്നത് ഭൂമിയും സൂര്യനും ചന്ദ്രനും അതൊരു ത്രിതല ഗോളമാണ്, ഒരു ത്രി ത്രിമാന ഗോളമാണ്. ഇതൊരു ജീവൻ, മനുഷ്യൻ്റെ ജീവനും ജീവിതവും നിലനിർത്തുന്നത് ഈ ഈ ത്രിമാന ഗോള സംവിധാനം പ്രപഞ്ചത്തിൽ നിൽക്കുന്നതുകൊണ്ടാണ്. സൂര്യൻ നിശ്ചിത സ്ഥാനത്ത് നിൽക്കണം നിൽക്കുന്നു. അതിൻ്റെ തൊട്ടപ്പുറത്ത് കുറച്ച് താഴെയായിട്ട് ചന്ദ്രനുണ്ട്, അതിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഭൂമിയുണ്ട്. അപ്പം സൂര്യന് ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഭൂമിയിലേക്ക് വേണ്ടുന്ന വെളിച്ചം സംവിധാനം, മഴ, മറ്റു കാര്യങ്ങൾ, കൃഷി സംബന്ധമായ കാര്യങ്ങൾ, അതിൻ്റെ ഋതുഭേദങ്ങൾ നിർണ്ണയിക്കാൻ ചന്ദ്രൻ, ഇതൊരു സിസ്റ്റമാറ്റിക്കാണ്. ജീവൻ ഭൂമിയിൽ നിലനിൽക്കുക, പ്രപഞ്ചത്തിൽ നിലനിൽക്കുക എന്ന് പറയുന്നത് ഭൂമി എന്ന ഗ്രഹത്തിൽ മാത്രമേ ജീവനുള്ളൂ എന്നും മറ്റൊരു ഗ്രഹത്തിലും നിലവിൽ ഇതുവരെ ജീവനുള്ളതായിട്ട് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലെന്നും നമുക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോൾ ഭൂമിയുടെ സംവിധാനങ്ങൾ മാറ്റപ്പെടും. സൂര്യനിൽ ക്ഷതങ്ങൾ സംഭവിക്കും ആദ്യ കാലഘട്ടങ്ങളിൽ. പിന്നീട് സൂര്യൻ ഇരുണ്ടു പോവുകയും സൂര്യൻ കത്തിപ്പോവുകയും ചെയ്യുന്ന വിശദീകരണം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രൻ അവിടെ തന്നെ ഇത് കത്തിപ്പോകുമെന്ന് പറയുന്നുണ്ട്. അത്ര ആണവസ്ഫോടനം നടക്കും. അതോടനുബന്ധിച്ച് ഭൂമിയും അപ്പത്തിൽ അങ്ങനെ സൂര്യചന്ദ്രനും സൂര്യനും ചന്ദ്രനും ഭൂമിയും കത്തിത്തീരുകയും ഒരു കോടി ഡിഗ്രി സെൻറ്റിഗ്രേഡ് പ്രപഞ്ചത്തിൽ വരികയും ചെയ്യുമ്പോൾ പിന്നെ രൂപപ്പെടുന്ന ഒരു സംവിധാനമാണ് പാതാളം എന്ന് പറയുന്നത്. പാതാളം നിത്യതയാണ്, നിത്യപാതാളം. പാതാളം അങ്ങനെ നിലനിൽക്കും, അതൊരിക്കലും പെട്ടെന്ന് ഇല്ലായ്മ ചെയ്യുകയോ മാറിപ്പോവുകയോ ചെയ്യല. അത് പാതാളത്തിൻ്റെ ആർത്തി വർദ്ധിച്ച് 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 ആണവസ്ഫോടനമുണ്ടോ, ഇതിങ്ങനെ വൈബ്രേഷൻ പെട്ട് വൈബ്രേഷൻ പെട്ട് വലുത് വലുത് വലുതായിട്ട് വരും. ഭൂമി അങ്ങനെയായിട്ട് മാറും, ഭൂമി സൂര്യനായിട്ട് മാറും, സൂര്യൻ ഇല്ലാതെയുമാകും, ചന്ദ്രനും ഇല്ലാതാവും. അപ്പോൾ ആ സ്റ്റേജിലേക്ക് എത്തുവാൻ വേണ്ടി ഏതാനും വർഷങ്ങൾ കൂടിയുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണ്ടേ. ഇത് മനസ്സിലാക്കാൻ പറ്റാത്തവർക്ക് ഇതൊന്നും ഗ്രഹിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഈ വക്കിലെത്തിയ ഈ സമയത്ത് യുഗാന്ത്യം, ലോകാവസാനം, യേശു രണ്ടാം വരവ്, നിത്യജീവിതം, നിത്യത എന്ന് പറയുന്നത് അതൊരു പ്രത്യേക രീതിയിലുള്ള സ്ഥലമാണ്, അതൊരു പ്രത്യേക കാലാവസ്ഥയാണ് അവിടെ. അതിനെപ്പറ്റി വളരെ വ്യക്തമായ ക്ലാസ്സുകൾ എളിദാസിൽ കൂടെ സ്വർഗത്തെ നമ്മൾ സാങ്കല്പിക തലത്തിലാണ് കാണുന്നത്. എന്നാൽ സ്വർഗീയ മഹത്വത്തെക്കുറിച്ചും സ്വർഗത്തിൻ്റെ ഘടനയെക്കുറിച്ചും വളരെ വ്യക്തമായ വിശദീകരണത്തിലുള്ള ഭാഗത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ്. അത് കേൾക്കുന്നവർക്ക് അതനുസരിച്ച് അതിനകത്ത് പ്രവേശിക്കാനും എളുപ്പമുണ്ടാവും, പ്രവേശിക്കുക തന്നെ ചെയ്യുകയും ചെയ്യും. അല്ലാത്തവർ ഈ ഒരു കോടി ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ വീണ് എന്നേക്കുമായിട്ട് കിടക്കണം. പിന്നീട് ആരെ വിളിക്കേണ്ടത്? തീക്കകത്ത് കിടന്നിട്ട് ആരെ വിളിച്ച് ആരെയും വിളിക്കുമോ? പ്രപഞ്ചമോ സഭയോ ലോകമുണ്ടോ? ഇല്ല. ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നവർ, താല്പര്യമുള്ളവർ മനസ്സിലാക്കട്ടെ.
കേൾക്കുവാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് കർത്താവ് ഈശോ പറയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവ്വം നിങ്ങളായിരിക്കുക. ഇത് വായിച്ച് മനസ്സിലാക്കി റൂട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക, സ്ഥലങ്ങൾ മനസ്സിലാക്കി വെക്കുക. നെടുമ്പാശ്ശേരി വിമാനത്താവളമാണ്, അതിൻ്റെ താജ് ഹോട്ടലിൻ്റെ തൊട്ടിച്ചേർന്നുള്ള സ്ഥലമാണ്. നമ്മുടെ ഓട്ടോറിക്ഷ കൂട്ടി താജ് ഹോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എത്തി അവിടെ അവിടെ എത്തി ഓട്ടോക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ സ്ഥലങ്ങൾ, വീട്, ആ കെട്ടിടമൊക്കെ കൃത്യമായിട്ട് കാണിച്ചു തരും. അപ്പോൾ ഈ ദൂരെ നിന്ന് വരേണ്ടവർക്ക് എങ്ങനെ വരണമെന്നുള്ളത് അതിൻ്റെ റൂട്ടുകൾ എന്തുകൊണ്ട് ഏത് നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യണമെന്നുള്ള അത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. തുടർന്ന് വീണ്ടും രണ്ട് മൂന്ന് ബുക്കിൻ്റെ ബുക്ക് ചെയ്യാനുള്ള നമ്പറുകൾ, ഫോൺ നമ്പറുകൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. മാർച്ച് മാസത്തോട് കൂടി നമ്മൾ വേണ്ടി ആളുകളുടെ എണ്ണം കൂടുതലൊക്കെ വന്നു കഴിഞ്ഞാൽ മാസം രണ്ട് ധ്യാനമോ മൂന്ന് ധ്യാനമോ ഒക്കെ നമ്മൾ ചെയ്യാൻ തയ്യാറായിട്ട് വരും. കാരണം ഈ ക്ലാസ്സുകൾ മറ്റാരിൽ നിന്നും ലഭിക്കില്ല, മറ്റാർക്കും എടുക്കാൻ പറ്റില്ല. ഇത് വെളിപ്പെടുത്തി കിട്ടുന്ന ക്ലാസ്സുകളാണ് യേശുവിൻ്റെ ക്ലാസ്സുകൾ, അല്ല സാധാരണ ഇതിൽ സുവിശേഷ ക്ലാസ്സുകളല്ല. അതുകൊണ്ട് പ്രിയ സഹോദരനെ ശ്രദ്ധിക്കുക. നിങ്ങൾ പതിമൂന്ന് പതിനാല് പതിനഞ്ച് തീയതികളിലേക്ക് കഴിയുന്നത്ര ആളുകൾ വരിക. അതിനുശേഷം ഫെബ്രുവരി അവസാനത്തെ ക്ലാസ്സുകളിലേക്ക് വരിക. ധാരാളം ആൾക്കാരെ കൂട്ടിക്കൊണ്ടുവരിക. തിരുവചന സനാതന സുവിശേഷം ശ്രവിക്കുക. അതാണ് നമ്മുടെ ഉദ്ദേശം. അതിനെ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഈ ക്ലാസ്സിനകത്ത് മറ്റു കാര്യങ്ങളൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി എന്തിനാണ് കുറേ ഏറെ കാര്യങ്ങൾ പറയുന്നത് പ്രിയപ്പെട്ടവരെ? ഇതാ യുദ്ധമാസന്നമാണ്, ആണവ യുദ്ധമാണ് വരാൻ പോകുന്നത്. ലോകം തീരും, യുഗാന്ത്യം. ഇപ്പം ഇത് ഇത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്താണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ ഇത് ഞാൻ വ്യക്തിപരമായിട്ട് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടാവും അല്ലേ? ഞാൻ ഒരു ഒരു ബ്രദർ എഴുതുന്നത് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് യുഗാന്ത്യമാണ്, രണ്ടായിരത്തി മുപ്പത്തി യുഗാന്ത്യമാണെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഭാഷയല്ലേ? അയാൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി പറഞ്ഞ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്താണ് ഇയാൾക്ക് ഇയാൾക്കത്തെ പ്രത്യേകത? അല്ലെ ഇയാൾക്ക് ഇതെങ്ങനെ വെളിപ്പെട്ട് കിട്ടിയത്? അല്ലെ ഇയാൾക്ക് പറയാൻ എന്താണ് കാരണം? ഏഹ് എന്ന് ഒന്നും ചിന്തിക്കണ്ട. ആ ചിന്തിക്കുക, ഇത് കത്തോലിക്ക സഭയുടെ ക്രിസ്ത്യൻ ധ്യാന ടീമിൻ്റെ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടങ്ങളിൽ ശുശ്രൂഷകർക്ക് വേണ്ടി മാത്രം അച്ചടി അച്ചടിച്ച് ഇറക്കിയ പുസ്തകമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ബോധ്യമായിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ആ തീവ്രത ഓർത്തെങ്കിലും ഇത് ഞാൻ എൻ്റെ കണ്ടുപിടുത്തമല്ല, മറിച്ച് സഭയുടെ ഔദ്യോഗികമായ സംവിധാനങ്ങൾ തന്നെയാണ്. പക്ഷെ അത് എന്തുകൊണ്ടോ സാത്താൻ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിച്ചില്ല. ഈ ലോക സുവിശേഷം മുന്നോട്ട് കൊണ്ടുപോകാനോ പിന്നീട് സനാതന സുവിശേഷം ലോകത്ത് കൊടുക്കാനോ സാത്താൻ സംഭവിച്ചതാണ്. അതുപോലെ കേരള സഭയിലും കുടുംബങ്ങളിലും അതിശക്തമായ കുടുംബ കലഹങ്ങളും കുടുംബ ശിഥിലീകരണങ്ങളും വിശ്വാസ തകർച്ചയും മൂല്യത്തകർച്ചയും കൂദാശകളിൽ നിന്നുള്ള അകലവും വൈദികർ തമ്മിലും സഭയ്ക്കകത്തൊക്കെ പ്രശ്നങ്ങൾ രൂക്ഷമായപ്പോൾ സാത്താൻ തല്ലി തകർത്തപ്പോൾ നമ്മുടെ ഈ പദ്ധതി യാഥാർത്ഥ്യമായില്ല, ശക്തമായി മുന്നോട്ട് പോയില്ല. അപ്പോൾ അതവിടെ മവിണ്ട് പോയി, താന്നു പോയി, മുങ്ങിപ്പോയി. എന്നാൽ അതിനെ പൊക്കിക്കൊണ്ട് വന്ന് വീണ്ടും സനാതന സുവിശേഷം കൊടുത്ത് ജനത്തെ വീണ്ടും ഒരുക്ക ഒരുക്കുക എന്നുള്ളതാണ് സഭയുടെ ദൗത്യവും മറ്റെല്ലാവർക്കും. നമ്മൾ ക്രിസ്ത്യാനികളായ എല്ലാവർക്കും സുവിശേഷം മറ്റുള്ളവർക്ക് പറയാനും സനാതന സുവിശേഷം സനാതന സുവിശേഷം എന്താണെന്ന് അറിയത്തില്ലാത്തതുകൊണ്ടാണ് നമുക്കത് പറയാൻ പറ്റുക. അത് എളിദാസിൻ്റെ ക്ലാസ്സിൽ കൂടെ സനാതന സുവിശേഷം എന്താണെന്ന് വ്യക്തമായിട്ട് നിങ്ങളോട് കുറച്ചുകൂടെ വളരെ വ്യക്തമായ രീതിയിൽ നിങ്ങൾക്ക് ക്ലാസ് ലഭിക്കുന്നതാണ്. അല്ല പ്രിയ സുഹൃത്തുക്കളെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൻ്റെ ധ്യാനത്തോടനുബന്ധിച്ച്, ക്ലാസ്സിനോടനുബന്ധിച്ച് സകല മനുഷ്യരിലും പരിശുദ്ധാത്മ ശക്തി നിറയാൻ, ഒരു പുതിയ മനുഷ്യരായി മാറുവാൻ, അതൊരു പുതിയ ആത്മശക്തി നിറയുവാൻ, ഒരു യാഥാർത്ഥ്യ ബോധത്തോടെ സ്വർഗീയ മഹത്വത്തെ ദർശിക്കുവാൻ, നമ്മൾ ഇന്നുവരെ കണ്ടതല്ല ഇനിയും കടക്കുന്നത്, ഇതുവരെ കേട്ട സുവിശേഷമല്ല, സുവിശേഷം അപ്പുറത്തേക്ക് വീണ്ടും സുവിശേഷത്തിന്റെ മറ്റ് തലങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് ഇടയാവട്ടെ. അതിനായി നമ്മെ ഓരോരുത്തരും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാട്ടെ. ആമേൻ.